ദേഹത്ത് സോപ്പൊക്കെ പതപ്പിച്ച് പാട്ടും പാടി ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു മൂത്രശങ്ക. എന്തായാലും വെള്ളം ഒഴുകുകയാണല്ലോ, കൂട്ടത്തിൽ മൂത്രവും ഒഴുകട്ടെ എന്ന ചിന്തയിൽ നിന്ന നിൽപ്പിൽ കുളിയുടെ കൂടെ മൂത്രമൊഴിക്കലും പാസാക്കി കളയും നമ്മൾ പലരുടെയും ശീലം. എന്നാൽ ഈ ശീലം അത്ര നല്ലതല്ലെന്നും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. വെള്ളം ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ നാഡീവ്യൂഹ സംവിധാനം ഉത്തേജിക്കപ്പെടുകയും രക്തസമ്മർദ്ദം ഉയരുകയും ചെയ്യുന്നതിന്റെ ഫലമായി വൃക്കകൾ ശരീരത്തിലെ കൂടുതൽ ദ്രാവകങ്ങളെ അരിക്കുന്നത് മൂത്രസഞ്ചി പെട്ടെന്ന് നിറയാൻ കാരണമാകാറുണ്ട്. ഇമ്മേഷൻ ഡയൂറസിസ് എന്നാണ് ഈ പ്രതികരണത്തിന്റെ പേര്. ഇതുമൂലം ചിലർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടാം. എന്നാൽ കുളിക്കിടെയുള്ള മൂത്രമൊഴിപ്പ് പലതരം അണുക്കളും ചർമ്മവുമായി നേരിട്ട് ബന്ധപ്പെടാൻ ഇടയാക്കുമെന്നും വിദഗ്ധർ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ജേണൽ ഓഫ് ക്ലിനിക്കൽ മൈക്രോബയോളജിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനവും ഈ ആശങ്ക ശരിവയ്ക്കുന്നുണ്ട്. മൂത്രത്തിലെ യൂറിയ, അമോണിയ, മറ്റു രാസമാലിന്യങ്ങൾ എന്നിവ ചർമ്മത്തിൽ അസ്വസ്ഥതയുണ്ടാക്കി ചൊറിച്ചിൽ, തിണർപ്പ്, വരണ്ട ചർമ്മം എന്നിവയ്ക്കും കാരണമാകാം. മൂത്രത്തിലെ ബാക്ടീരിയ തറയിൽ തങ്ങി നിൽക്കുന്നത് ശുചിമുറി ഉപയോഗിക്കുന്ന മറ്റുള്ളവർക്കും അപകടമുണ്ടാക്കാം. സ്ത്രീകൾക്ക് ഇതുമൂലമുള്ള അപകടം കൂടുതലാണെന്നും പഠനം പറയുന്നു. നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുന്നത് സ്ത്രീകളുടെ പെൽവിക് ഫ്ലോർ പേശികളിൽ അമിതമായ സമ്മർദ്ദമുണ്ടാക്കും. ഈ സമ്മർദ്ദം നാളേറെ ചെല്ലുമ്പോൾ പെൽവിക് ഫ്ലോർ പേശികളെ ദുർബലപ്പെടുത്തുകയും മൂത്രസഞ്ചി നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകുകയും ചെയ്യും. മൂത്രം അറിയാതെ പോകുന്നത് അടക്കമുള്ള പ്രശ്നങ്ങളിലേക്കും ഇത് നയിക്കാം. സ്ത്രീകളിൽ മൂത്രനാളിയിലെ അണുബാധ സാധ്യതയും നിന്നുകൊണ്ടുള്ള മൂത്രമൊഴിക്കൽ വർദ്ധിപ്പിക്കും. മൂത്രസഞ്ചി ശരിയായി കാലിയാകാത്ത സാഹചര്യത്തിൽ ശേഷിക്കുന്ന മൂത്രം ബാക്ടീരിയ വളരാൻ ഇടയാകുന്നതാണ്. കുളിക്കിടയിലെ ഈ മൂത്രമൊഴിപ്പ് പതിവാകുന്നതോടെ യൂറിനറി സംവിധാനം അമിതമായി സംവേദനക്ഷമമാകാനും ഇടയുണ്ട്. മൂത്രസഞ്ചി ശരിക്കും നിറയാത്തപ്പോഴും കുളിക്കുന്ന നേരത്തെല്ലാം തലച്ചോർ മൂത്രമൊഴിക്കാനുള്ള സന്ദേശം നൽകും. ഇത് മൂത്രമൊഴിക്കലിലെ സ്വാഭാവിക ക്രമത്തെയും ജീവിതശൈലിയെയും തകിടം മറിക്കും. ഇക്കാരണങ്ങളാൽ വെറുതെ രസത്തിന് ഷവറിന് കീഴിൽ നിന്ന് മൂത്രമൊഴിക്കുന്ന ശീലം ആരംഭിക്കരുതെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.